ഇത് പുത്തൻകടപ്പുറത്ത് ലാൻഡിങ് ഉണ്ട്.
ആ, പറഞ്ഞു പറഞ്ഞു. ഉം.
ചെത്തിപ്പടിയിൽ ഉള്ള ഈ ലാൻഡിങ് എൽ ടി ടിക്കാർക്കാണ്.
ഉം. ഇത് ആ,
ആ, അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് മൊത്തത്തിലൊന്ന് വൈറലാക്കാം.
എന്തായാലും.
ഏ മൊത്തത്തിൽ എല്ലാവരും ഇതാ വീഡിയോയിലൊന്ന് പോസ്റ്റ് കൊടുക്കട്ടാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുത്തൻകടപ്പുറത്ത് ലാൻഡിങ് ഉണ്ട്. നമ്മളോടുള്ള ലാൻഡിങ് എൽ ടി ടിക്കാർക്കുള്ള ഇത് മൊത്തത്തിൽ നമ്മൾ വൈറലാക്കണം. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതിരിഞ്ഞു വരും.
ഇതാ മൊത്തത്തിലൊന്ന് കാണിക്കടാ നമുക്കുള്ള ലാൻഡിങ് എന്താ കണ്ട ലാൻഡിങ് നോക്കാം. ഒന്ന് വീഡിയോ അങ്ങോട്ട് തിരിച്ചാ മോനെ കണ്ടേ. ഇത് എൽ ടി ടിക്കാരെ ഇതിലാണ് കിടക്കണേ.
എടാ, നമ്മളെ ലാൻഡിങ്ങിന്റെ വളരെ ശോചനീയ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
കഷ്ടപ്പാടും
ഈ കണ്ട ലാൻഡിങ് കൊണ്ട് ഒന്നും നടക്കൂല.
ഒന്നും നടക്കൂല.
വലിയ ലാൻഡിങ് എന്തായാലും വരുത്തി എന്നാലേ നമ്മളെ ഇതേപോലുള്ള സാധാരണക്കാർക്കുള്ള ഇത് നടക്കുള്ളൂ, പണിയെടുക്കാൻ കഴിയുള്ളൂ.
ഇത് നിയമപാലകര് ഇതിനനുസരിച്ച് ഇടപെട്ട്
ഇത് കണ്ടില്ല, മഴയും വെയിലും കൊണ്ടാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. പരമാവധി ഷെയർ ചെയ്യണം നിങ്ങൾ.
നിങ്ങൾ ചേരണം. ഒന്ന് ഒന്ന് അങ്ങോട്ട് ചെൽ, മൊത്തത്തിൽ ചെൽ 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 കേട്ടാ.
ലൈവാണ്, ലൈവ് ലൈവ്. ആ പാലം അങ്ങോട്ട് എന്നാൽ നമുക്ക് പോവേ.
ക്യാബ്ജാ ക്യാബ്ജാ
പതിനൊന്ന്.
ഇതെടുത്താണ്ട് വരാം. ഒരു മൂന്ന് മിനിറ്റ് എടുത്തെടുക്കാൻ പറഞ്ഞു അദ്ദുനി. അദ്ദുനെ അദ്ദാക്ക് മൂന്ന് മിനിറ്റ് എടുക്കാൻ പറഞ്ഞത്.